ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ടൗണിൽ എസ് ബി ഐ കവലയിൽ റോഡിന് നടുവിലായി നിൽക്കുന്ന ട്രാൻസ്ഫോർമർ മാറ്റാൻ ഇനിയും നടപടിയായില്ല. തിരക്കേറെയുള്ള സ്ഥലത്തെ റോഡിലാണ് ട്രാൻസ്ഫോർമർ നിൽക്കുന്നത്. ഇത് മാറ്റാൻ നഗരസഭ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് മാസങ്ങൾക്ക് മുൻപ് നഗരസഭാ അധികൃതർ അറിയിച്ചത്. നഗരത്തിൽ തിരക്കേറിയ പ്രദേശമാണ് എസ് ബി ഐ കവല. ഇവിടെ പരുത്തിപ്ര റോഡിന് എതിർവശത്താണ് റോഡിൽ ട്രാൻസ്ഫോർമർ നിൽക്കുന്നത്. പതിറ്റാണ്ടുകളായി ട്രാൻസ്ഫോർമർ റോഡിലാണ്. ജനസാന്ദ്രതയും വാഹനപ്പെരുക്കവും കണക്കിലെടുത്ത് കാലാനുസൃതമായ മാറ്റങ്ങൾ ടൗണിൽ ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. ട്രാൻസ്ഫോർമർ റോഡിൽ നിന്ന് മാറ്റാൻ മാസങ്ങൾക്ക് മുമ്പ് നഗരസഭാ സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴും മാറ്റാത്തതാണ് ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നത്. ട്രാൻസ്ഫോർമർ മാറ്റുന്നതോടെ ബാങ്കുകളിലേക്ക് എത്തുന്നവർക്ക് ഏറെ ഗുണം ചെയ്യും. വാഹനങ്ങൾ നിർത്തിയിടുന്നതിനുൾപ്പെടെ ഇവിടെ സ്ഥലം ലഭിക്കും. ഇതെല്ലാം പരിഗണിച്ചായിരുന്നു ട്രാൻസ്ഫോർമർ മാറ്റാൻ നഗരസഭ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.